നമുക്ക് ചെറിയൊരു അലോസരം ഉണ്ടാക്കുന്ന വാർത്തയാണ്. രാജ്യത്ത് കോവിഡ് വ്യാപനം ഇപ്പോഴും രൂക്ഷമായി തുടരുകയാണ്. 4302 കോവിഡ് രോഗികൾ ഇപ്പോൾ രാജ്യത്തുണ്ട്. കേരളത്തിലിത് 1373 അത്രയും ആൾക്കാർ ഇപ്പോൾ ചികിത്സയിലുണ്ട്. പുതിയ കോവിഡ് വകഭേദങ്ങൾ, ഒമിക്രോൺ വകഭേദം, അത് ആരോഗ്യവകുപ്പ് നിരീക്ഷിച്ച് വരികയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ മാസ്കൊക്കെ വയ്ക്കാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. പ്രത്യേകിച്ച് ആശുപത്രികളിലേക്ക് കൂട്ടിരിപ്പുകാർ ഒരുപാടൊന്നും പോകരുത് എന്നൊക്കെയുള്ള നിഷ്കർഷയൊക്കെ തന്നെ ഗൈഡ് ലൈനൊക്കെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞു. രാജ്യത്തെ പൊതുവെയുള്ള ഈ കോവിഡ് അവസ്ഥയെക്കുറിച്ച് നമ്മോട് പറയാൻ ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. Balram, welcome back to morning show. Balram, യഥാർത്ഥത്തിൽ ഈ കേരളം തന്നെയാണ് ഇപ്പോഴും നമ്പറിൽ മുന്നിൽ. അത് നമ്മളെല്ലാ കേസും രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ടാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി കഴിഞ്ഞ ഒരു ദിവസം പറയുന്നതുണ്ടായിരുന്നു. മറ്റുള്ള ഇടങ്ങളിലൊക്കെ എന്താണ് അവസ്ഥ?
Very good morning SKN. രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് സാഹചര്യം. SKN സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ദിവസം 4302 കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത് എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ തന്നെയാണ് രോഗികളുടെ എണ്ണം കൂടുതലുള്ളത്. 1373 രോഗികളാണ് കഴിഞ്ഞ ദിവസം രാജ്യത്തുള്ളത് എന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത് പരിശോധനകൾ കൂടുതലും ഒപ്പം തന്നെ ജാഗ്രത കൂടുതലും കേരളത്തിലുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് കൂടുതൽ രോഗികളെ കണ്ടെത്താൻ കഴിയുന്നതാണ് ഈ കണക്കുകളുടെ വളർച്ച സൂചിപ്പിക്കുന്നത് എന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രി വിശദീകരണം നൽകിയിരിക്കുന്നു. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസം 494 കേസുകളും ഗുജറാത്തിൽ 397 കേസുകളും ഡൽഹിയിൽ 393 കേസുകളും ആണ് നിലവിലുള്ളതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ കണക്കുകളിൽ കഴിഞ്ഞ 2 ദിവസമായി കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ കുറവുണ്ടായിരിക്കുന്നു എന്നുള്ളത് ആശ്വാസകരമായ ഒരു സൂചനയായാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിലയിരുത്തുന്നത്. അതേസമയം ഈ കോവിഡ് സാഹചര്യങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി 2 ദിവസം സാങ്കേതിക സമിതിയുടെ യോഗം ചേർന്നിരുന്നു. അത് വിവിധ ഏജൻസികൾ, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിന്റെ തുടർന്ന് ഓക്സിജൻ, ഐസൊലേഷൻ കിടക്കകൾ, വെന്റിലേറ്ററുകൾ എന്നിവയുടെ ലഭ്യത എല്ലായിടങ്ങളിലും ഉറപ്പാക്കണം എന്നുള്ള ഒരു നിർദ്ദേശം എല്ലാ സംസ്ഥാനങ്ങൾക്കും ഈ യോഗത്തിന് ശേഷം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, ജാഗ്രത മതി എന്നുള്ള ഒരു നിർദ്ദേശമാണ്. പ്രധാനമായും രാജ്യത്ത് പുതിയ കോവിഡ് വകഭേദം കണ്ടെത്തിയിരിക്കുന്നു, ഉപവകഭേദം കണ്ടെത്തിയതായി വിലയിരുത്തലുണ്ട്. NB.181 എന്ന വകഭേദമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ പുതിയ വകഭേദങ്ങൾ സംബന്ധിച്ചുള്ള സാഹചര്യങ്ങൾ സൂക്ഷ്മമായി തന്നെ പരിശോധിച്ചു വരികയാണ്, നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. രാജ്യത്ത് ഇപ്പോഴും ഈ ഒരു വ്യാപനത്തിന് കാരണമായിരിക്കുന്നത് JN.1 എന്ന വകഭേദം തന്നെയാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ NB.181, LF7 എന്നീ ഉപവകഭേദങ്ങൾ ഇതും സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരികയാണ്. ഇതിൽ കൂടുതൽ പഠനങ്ങൾ നടത്തി വരികയാണ്. ഈ ഒരു വകഭേദത്തിന്റെ പ്രത്യേകത എന്നുള്ളത് ഇത് വ്യാപനശേഷി കൂടുതലുണ്ടെങ്കിലും ഇതിന് തീവ്രത കുറവാണ് എന്നുള്ളതാണ്. അതാണ് രോഗികളുടെ എണ്ണം പെട്ടെന്ന് വർദ്ധിക്കാൻ കാരണമായത് എന്നും അപകടകരമായ സാഹചര്യം ഇല്ല എന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് ഈ സാങ്കേതിക സമിതിയുടെ യോഗത്തിൽ നടത്തിയിരിക്കുന്നത്. ആവശ്യമായ ഘട്ടങ്ങളിൽ ഈ വ്യാപനം വർദ്ധിച്ചു വരുന്ന സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ നൽകാനുണ്ടെങ്കിൽ അത് നൽകും എന്നുമാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ വകഭേദങ്ങൾ, ഒപ്പം തന്നെ നിലവിലുള്ള ഓരോ സംസ്ഥാനങ്ങളിലെയും സാഹചര്യം എന്നിവ സൂക്ഷ്മമായി തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിരീക്ഷിച്ചു വരികയാണ്. SKN.